തൊടാൻ പാടില്ലാന്നൊക്കെയാണ് അവർ പറയണത്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ തൊടാതിരിക്കും? എനിക്കാണെങ്കിൽ പറിച്ചെടുക്കാൻ തോന്നിയിട്ട് വയ്യ, കൈ ഇങ്ങനെ ഞൊരിച്ചിട്ട് വയ്യ. പക്ഷെ അവരവിടെ ഫ്രണ്ടിൽ തന്നെ ഗേറ്റിൻ്റെ തൊട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പൂ പറിക്കാൻ പാടില്ല എന്ന്. എന്നെ പോലുള്ള ഉദ്ദേശിച്ചിട്ടായിരിക്കണം അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മളങ്ങനെ റോസ് ഗാർഡനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മെയിനായിട്ടുള്ള അട്രാക്ഷൻസ് എന്ന് പറയുന്നത് റോസ് ഗാർഡനാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ റോസാപ്പൂക്കളൊക്കെ കുറേ കണ്ടിട്ടുണ്ട്, പക്ഷെ റോസ് ഗാർഡനിൽ നമ്മളിവിടെ ഇതുവരെ വന്നിട്ടില്ലല്ലോ. അപ്പം നമ്മൾ ന്യൂജേഴ്സിയിൽ റോസ് ഗാർഡൻ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഒരുപാട് അങ്ങനെ ഭയങ്കരമായതൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം കേട്ടോ എന്തൊക്കെ വെറൈറ്റി റോസാപ്പൂക്കളാണ് ഇവിടെ ഉള്ളതെന്ന്. നല്ല തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭയങ്കര തിരക്കൊന്നുമില്ല, എന്നാലും ഉണ്ട് കേട്ടോ തിരക്ക്. ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു അടിപൊളി പ്ലേസാണ്. വെഡ്ഡിങ് ഷൂട്ടൊക്കെ ഇല്ലേ, അതിനൊക്കെ പറ്റിയ സ്ഥലമാണത്. ക്യാമറയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം ഇവിടെ വന്നു കഴിഞ്ഞാൽ. എന്തേ അവിടെ ഇരുന്നേ? മരച്ചോട്ടിലിരിക്കാനാ? എന്നാ ഞാൻ പോയി എടുത്തിട്ട് വരാം. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ റോസ് ഗാർഡൻ. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ശേലൊക്കെ ഉണ്ടല്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കുറേ പൂക്കൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കിനി അതിൻ്റെ അടുത്തേക്ക് പോകാം. അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. നമ്മളങ്ങനെ ഫസ്റ്റ് തന്നെ ഒരു ഡാർക്ക് പിങ്ക് കളർ റോസാപ്പൂക്കളാണ് കണ്ടത്. ഇത് കണ്ട എന്തോരം പൂക്കളാണ് നോക്കി ഉണ്ടായേക്കണത്. മുട്ടും പൂവും ഒക്കെ ഒരുപാടുണ്ട്. കണ്ടോ, കുറേ ഉണ്ടായി നിൽക്കണുണ്ട്. ഇങ്ങനെ നല്ല ഭംഗിയുണ്ടല്ലേ. പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണിത്. എനിക്ക് പൂക്കൾ ഓൾറെഡി ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ടാണ് മെയിനായിട്ട് ഇവിടെ വരാനുണ്ടായ കാര്യം. അടുത്തായിട്ട് ഇതേ നമ്മൾ ലൈറ്റ് പിങ്ക് കളറിലുള്ള റോസാപ്പൂക്കളാണ്. ഇത് ഭയങ്കര ചെറിയ പൂവാണ് കേട്ടോ. ഇത് നോക്കിയേ എന്തോരം മൊട്ടാണ് ഉണ്ടായേക്കണേന്ന്. നമ്മുടെ നാട്ടിലെ റോസാപ്പൂക്കളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഇവിടുത്തെ പൂക്കൾ. നോക്ക്, ഈ റോസാപ്പൂവിൻ്റെ അങ്ങനെ വിരിഞ്ഞേക്കണ ആ ഒരു ഷേപ്പൊക്കെ ഇങ്ങനെയല്ലല്ലോ നമ്മുടെ നാട്ടിലെ പൂ ഒരു വ്യത്യാസമുണ്ട് അല്ലേ. കണ്ടാ ഈ പൂ കണ്ടില്ലേ, ഇതെന്തോരമാണ് ഉണ്ടായേക്കണേന്ന് അറിഞ്ഞ ഇങ്ങനെ കുറേ കട്ട കുത്തി ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് ഉണ്ടായി നിൽക്കണ കാണാനായിട്ട്. നമ്മളിപ്പോൾ വന്നേക്കണത് നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള റോസാപ്പൂക്കളുടെ അടുത്താണ്. ഉണ്ടാ എന്തോരമാണ് ഉണ്ടായേക്കണേ നോക്ക്. എല്ലാം അതെ കുറേ ഉണ്ടായിട്ടുണ്ട്. എന്തോരമാണ് ഉണ്ടായേക്കണേ എന്തോരമാണ് ഉണ്ടായേക്കണേന്ന് പറയണ കാര്യമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ. കുറേ പൂക്കളുണ്ട്. പൂക്കൾ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ. നമുക്ക് ഫോട്ടോസ് എടുക്കാനൊരു പ്രത്യേക ഒരു തരയായിരിക്കും. പിന്നെ മാത്രമല്ല പൂക്കൾ കണ്ടുകൊണ്ടിരിക്കാനും നമുക്കൊരു പ്രത്യേക ഒരു ഇതല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൂക്കൾ, പ്രത്യേകിച്ച് റോസാപ്പൂക്കൾ, മുല്ലപ്പൂക്കൾ, ഇതൊക്കെ ഇഷ്ടമല്ലാത്ത ആരാ ഉള്ളതല്ലേ.
ഇത് നല്ല വലിപ്പം കൂടിയ പൂവാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച പൂ പോലെയല്ല, കുറച്ചും കൂടി വലിപ്പമുണ്ട്. നേരത്തെ നമ്മൾ കാണിച്ചൊരു ചെറിയ പൂവല്ലായിരുന്നു, ഇത് കുറച്ചും കൂടി വലിപ്പമുണ്ട്. നല്ല വലിയ റോസാപ്പൂ. ഞാൻ അടുത്ത് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ വേറൊരു കളറും കൂടി അവിടെ കാണുന്നുണ്ട് കേട്ടോ. അത് പക്ഷേ അധികം അങ്ങനെ ഇല്ല കേട്ടോ, ആ ഒരു പൂവുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ വാടി കരിഞ്ഞ് നിൽക്കണേണ്. കണ്ടാ, എല്ലാ പൂവും വാടിപ്പോയി. പിന്നെ മാത്രമല്ല ഇവിടുത്തെ റോസാപ്പൂവിൻ്റെയൊക്കെ ഇതിൻ്റെ ഇല നോക്കിക്കേ, നമ്മുടെ റോസാ ചെടിയുടെ ഇലയല്ല കേട്ടോ, വ്യത്യാസമുണ്ട് ഇവിടുത്തെ ഇലക്ക്. പക്ഷെ ഈ റോസാപ്പൂവിൻ്റെ ഇലയൊക്കെ നമ്മുടെ നാട്ടിലെ പൂ ഇലയായിട്ട് സാമ്യമുണ്ട്. ഞാൻ അടുത്ത് കാണിച്ചു തരാം. കണ്ട, സാമ്യമുള്ള പോലെ തോന്നള്ളേ. ഇങ്ങനെ പൂക്കളെന്ന് പറഞ്ഞാലേ ഒരു പൂവായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അടയൊക്കെ ഇങ്ങനെ അതേ കണ്ട, രണ്ട് പൂവ് മൂന്ന് പൂവ് ഇങ്ങനെ കട്ട കുത്തിയാണ് എല്ലാം പൂക്കളിങ്ങനെ ഉണ്ടായി നിൽക്കണത്. അതാരണം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഇതിങ്ങനെ ഇഷ്ടമാ ഇങ്ങനെ നീളത്തിൽ ഇത് കണ്ട. ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് നിങ്ങളെ ഓരോ കളറും കാണിച്ചു തരാട്ടാ. ഇതൊരു ലൈറ്റ് പിങ്ക് കളറാണ്. ആ വൈറ്റും പിങ്കും കൂടിയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറ്. ഇതിന് ഇത്തിരി വലിപ്പം കൂടുതലുണ്ട് ഈ പൂവിന്. ഇതിലും കുറേ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. മൊട്ടുകളും ഒക്കെ ഇങ്ങനെ വിരിയാറായിട്ട് ഇങ്ങനെ നിൽക്കണേണ്. കണ്ട, വലിയ ഹൈറ്റിലാണ് ഇവര് എന്തോ ഒരു സ്റ്റാൻഡൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇതിങ്ങനെ പടർന്ന് കയറാനായിട്ട്. അപ്പൊ അതിങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ പടർന്ന് ഇങ്ങനെ നിൽക്കണേണ്. മറ്റേതൊക്കെ ഇത്തിരി ഹൈറ്റ് കുറവ്, ഇത് പക്ഷേ ഇത്തിരി ഹൈറ്റിലാണ് ഈ ഒരു റോസാപ്പൂവിൻ്റെ ചെടി പോയേക്കണത്.
ഇവിടുത്തെ പൂക്കളൊക്കെ എങ്ങനെയാണ് വർണ്ണിക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അത്രക്കും മനോഹരമാണ് ഇതൊക്കെ കാണാനായിട്ട്. ഏകദേശം അമ്പതിൽ പരം ഇനങ്ങൾ റോസാപ്പൂക്കൾ ഉണ്ടെന്നാണ് കേട്ടോ ഇവർ പറയണേ. ബ്ലാക്ക് കളറിലുള്ള പൂക്കളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ കൂട്ടത്തിൽ എന്തായാലും അങ്ങനെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഒരുപാട് കളറിലുള്ള കളക്ഷൻസൊക്കെ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലെല്ലാത്തിലും ഇങ്ങനെ പൂക്കൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇങ്ങനെ കൊല കുത്തിയ മാതിരിയാണ് ഇങ്ങനെ പൂക്കൾ ഉണ്ടായേക്കണത്. ഇവരതനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യണത് കൊണ്ടായിരിക്കണം ഇങ്ങനെയൊക്കെ ഉണ്ടായേക്കണത്. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നേ ഇത് നമ്മളിപ്പോൾ വന്ന സമയത്ത്. ചിലപ്പോൾ ഈ വെയിലൊക്കെ ഉള്ളിടത്ത് ഇങ്ങനെ നിൽക്കണോണ്ടായിരിക്കും, പിന്നെ അത്യാവശ്യം നല്ല വളവും അതനുസരിച്ചൊക്കെ ചെയ്യണോണ്ടായിരിക്കും ഇങ്ങനെ നല്ല രീതിയിലാണ് പൂക്കൾ ഉണ്ടായേക്കണത്. ഈ പൂവൊക്കെ കണ്ടില്ലേ, എന്ത് രസമാണെന്ന് അറിഞ്ഞാൽ നല്ല അടിപൊളി മണമൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ എന്തോരം ഫോട്ടോഷൂട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ ചെന്ന സമയത്ത് അവിടെ വെഡ്ഡിങ് ഷൂട്ടുകളും അല്ലാണ്ടും ഒക്കെ ആയിട്ട് റീൽസുകൾ ഒക്കത്തിനും ആളുകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും അങ്ങനെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളൊരു സൈഡിൽ നിന്നിട്ടാണ് ഇത് ഫുള്ള് ഷൂട്ട് ചെയ്യണത്.
ഓറഞ്ച് കളറിലുള്ള റോസാപ്പൂവിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കണത്. ഇത് നല്ല വലിപ്പത്തിലുള്ള റോസാപ്പൂവാണ്. ഒരു വെറൈറ്റി കളറല്ലേ. തൊടാൻ പാടാന്നൊക്കെയാണ് അവർ പറയണത്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ തൊടാതിരിക്കും. എനിക്കാണെങ്കിൽ പറിച്ചെടുക്കാൻ തോന്നിയിട്ട് വയ്യ, കൈ ഇങ്ങനെ ജ്വലിച്ചിട്ട് വയ്യ. പക്ഷെ അവരവിടെ ഫ്രണ്ടിൽ തന്നെ ഗേറ്റിൻ്റെ തൊട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പൂ പറിക്കാൻ പാടില്ല എന്ന്. എന്നെ പോലുള്ള ഉദ്ദേശിച്ചിട്ടായിരിക്കണം അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ. അയ്യോ, ഇവിടെ ഏതൊക്കെ വീഡിയോ എടുക്കുന്ന ആകെ ഒരു കൺഫ്യൂഷനാ. കുറേ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഓരോ കളറും നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ അടുത്താലത്തൊന്നും ബ്ലോഗ് നിൽക്കൂല. ഈ കളർ എന്താടാ റാസേ?
ഇതൊരു പിങ്ക് ടൈപ്പ്, pink and white.
പിങ്കൊന്നുമല്ല, ഇത് എന്തൊക്കെയോ ഒരു കളറ്, പേര് കിട്ടാത്തൊരു കളറാണിത്. പീച്ച് കളറാണെന്ന് തോന്നണം, ലൈറ്റ് കളറ്. ഇതിൽ ടച്ച് ചെയ്യാൻ പാടാന്ന് തോന്നണല്ലേ. ഇതിലധികം പൂവുണ്ടായിട്ടില്ല, പക്ഷെ മൊട്ടുകളുണ്ട് കേട്ടോ. അതേ ഇവിടെ മുട്ടൊക്കെ ഉണ്ട്. പൂ കുറേയൊക്കെ വാടിപ്പോയിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലും ഇഷ്ടമാതിരി റോസ് ഗാർഡൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഇതൊന്നും അത്ര വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. എങ്കിലും ഈ റോസാപ്പൂക്കൾ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലോ. പ്രത്യേകിച്ച് ഇങ്ങനെ ഈ ഇങ്ങനെ കട്ട കുത്തി ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ എന്ത് രസമാണെന്ന് പറഞ്ഞാൽ. പിന്നെ അതുപോലെ ഈ റോസ ചെടികൾക്കൊക്കെ എന്ത് ഹൈറ്റാണ്. ചിലതൊക്കെ ഹൈറ്റ് കുറഞ്ഞതുമുണ്ട്, ചിലത് ഇങ്ങനെ മരം പോലെ നല്ല ഹൈറ്റിലാണ് പോയേക്കണ. ഫുള്ള് പൂക്കളാണ്. ദേ ഇത് കണ്ടില്ലേ, ലൈറ്റ് യെല്ലോ കളറിലുള്ള പൂവാണിത്. ഇങ്ങനെ ഫുള്ള് ഇതളുകളൊക്കെ ഇങ്ങനെ വാടി താഴെ വീണേക്കണ കണ്ടില്ലേ. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമുണ്ടാ. ആ ഒരു റോസ ചെടിയുടെ താഴെ ഫുള്ള് ഇതളുകളാണ് ഈ കിടക്കണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കാരണം ആ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഷൂട്ട് ചെയ്താണ്ട് എന്ത് രസമാണെന്ന് അറിഞ്ഞത് കാണാനായിട്ട്. ഫുള്ള് ഇങ്ങനെ മുട്ടൊക്കെ ഉണ്ടായി നിൽക്കണേണ്. പിന്നെ അതുപോലെ തന്നെ കുറേയൊക്കെ ഇങ്ങനെ കരിഞ്ഞും നിൽപ്പുണ്ട്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നപ്പോൾ രണ്ട് ഷെയ്ഡിലായിട്ടുള്ള കളറിലുള്ള പൂക്കളാണ് കണ്ടത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡബിൾ ഷെയ്ഡിലുള്ള റോസാപ്പൂക്കൾ കാണുന്നത്. ഇത് യെല്ലോ കളറിലുള്ള പൂക്കളാണ്. യെല്ലോ കളറിലുള്ള പൂക്കൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൽ ചില കളറുകളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മിക്കതും നമ്മുടെയൊക്കെ നാട്ടിലുള്ളതൊക്കെ തന്നെയാണെങ്കിൽ ഇതേപോലത്തെ രീതിയിൽ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയില്ലേ. നിങ്ങളെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഗാർഡനിലെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ റോസ് ഗാർഡൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും തിരക്കുള്ളത്. പിന്നെ മാത്രമല്ല എന്തൊരു ചൂടാണെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ് ഈ ഒരു സമയത്ത്. ദേ അവിടെ ഒരു ഹട്ടൊക്കെ കണ്ടില്ലേ, അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഒരു മനുഷ്യൻ അവിടെ ഇരിക്കണില്ല. എല്ലാവരും ഫോട്ടോ എടുത്തിട്ട് വേഗം തന്നെ പോവുകയാണ്. കാരണം വെച്ചാൽ ചൂട് അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. പിന്നെ ഈ റോസാപ്പൂക്കളുടെ കാര്യം പറയാനാണെങ്കിൽ ഇതിപ്പോൾ ഈ ഒരു സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഒരു സമ്മർ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് എല്ലാ പൂക്കളും കൊഴിഞ്ഞു പോയി ഒരു ഇതുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്.
ഇതൊക്കെയാണ് റോസ് ഗാർഡനിലെ കാഴ്ചകൾ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അവിടെ എന്തോ വെഡ്ഡിങ് ഷൂട്ട് നടക്കുന്നുണ്ട്, ഭയങ്കര തിരക്ക്. പൊളി സ്ഥലം കേട്ടോ. മരങ്ങൾ നിൽക്കണുണ്ട് ഇങ്ങനെ താഴത്ത് മുട്ടി കൊമ്പുകൾ.
നമ്മളിപ്പോൾ വന്നേക്കണത് പച്ചക്കറി തോട്ടത്തിൻ്റെ ഭാഗത്തേക്കായിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ കുറേ റോസാപ്പൂക്കൾ അവിടെ നമ്മൾ കണ്ട്, പിന്നെ കുറേ കളർ പൂക്കളൊക്കെ ഉള്ള ചെടികളും നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ ഇരിക്കാനുള്ള കുറേ ടേബിളും ചെയറൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഫുഡൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാം കേട്ടോ. പിന്നെ ഫുള്ള് ഇങ്ങനെ പച്ചക്കറികളാണ്. ഇത് ബ്രൊക്കോളിയാണ് തോന്നണ, ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ അവരിങ്ങനെ ഷെഡ് പോലെ കെട്ടി അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഫുള്ള് സെറ്റ് ചെയ്തേക്കണത്. പക്ഷേ എങ്കിലും അവിടെ കടക്കാൻ പറ്റൂല കേട്ടോ, അത് ഫുള്ള് ക്ലോസ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു ഗാർഡനിലെ വിശേഷങ്ങൾ. മെയിനായിട്ട് റോസാപ്പൂക്കളാണ് കാണാനുള്ളത്. വേറെ അങ്ങനെ കൂടുതലായിട്ടൊന്നും കാണാനൊന്നുമില്ല. പിന്നെ കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ നടക്കാൻ വേണമെങ്കിൽ നമുക്കൊരു എന്താ പറയുക ട്രക്കിംഗ് ഒക്കെ പോലെ. പക്ഷെ ആളുകൾ കുറേ വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ എന്ത് തിരക്കാണ് നോക്ക്. പിന്നെയും പിന്നെയും ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. കൂടുതലും വെഡ്ഡിങ് ഷൂട്ട് അതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട്. നല്ല ഗ്രീനറി ആണല്ലോ, നല്ല പച്ചപ്പും മരങ്ങൾ പൂക്കളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നടക്കാനാണെങ്കിൽ ഇഷ്ടമാതിരി ഉണ്ട്. ഏക്കർ കണക്കിനാണല്ലോ സ്ഥലം കിടക്കണത്. നമ്മൾക്ക് കാണാൻ മാത്രം, നമുക്ക് നമ്മളെപ്പോലുള്ളവർ കാണാനൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇപ്പം എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങാം. കണ്ടോ എന്തോരം തിരക്കാണ് നോക്ക്, വണ്ടികൾ കിടക്കണ. ഇത് കഴിഞ്ഞ് ഈ റോഡിൻ്റെ ഓപ്പോസിറ്റും വണ്ടി പാർക്കിംഗ് ഉണ്ട്. അവിടെ നമ്മൾ ഇട്ടേക്കണത്.
നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക ട്രക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ഉണ്ട്. ഇങ്ങനെ കാട് പോലെ ഒരുപാട് ഏരിയാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇങ്ങനെ കുട്ടികളുടെ പാർക്കൊക്കെ ഉള്ളത്. അപ്പോൾ കുറച്ച് നേരം പാത്തുമായിട്ട് അങ്ങനെ അവിടെയൊക്കെ നിന്നിങ്ങനെ കളിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ തിരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റോസ് ഗാർഡനിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ട് ആ റോസാപ്പൂക്കൾ. അമ്പതിൽ പല റോസാപ്പൂക്കളൊക്കെ ഉണ്ടെന്നാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി റോസാപ്പൂക്കൾ ഒറ്റ ഒരു ഗാർഡനിൽ കാണുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയ വിശേഷവുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.